പരിവാർ വരുന്ന ഓരോ സംഭവങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതുപോലുള്ള നിരവധി സംഭവങ്ങളാണ് ഇന്ത്യയുടെ വിവിധ മേഖലയിലുണ്ടായത്. 2006 സെപ്റ്റംബർ 8-നാണ് മഹാരാഷ്ട്രയിലെ മലേങ്കാവിലും 2007 ഫെബ്രുവരി 18-ന് സംജോത് എക്സ്പ്രസിലും അതേ വർഷം തന്നെ മെയ് 18-ന് ഹൈദരാബാദിലെ മക്ക മസ്ജിദിലും ഉണ്ടായ സ്ഫോടനങ്ങളിൽ ഹിന്ദുത്വ ഭീകരവാദ ഗ്രൂപ്പുകളാണ് നടപടികൾ സ്വീകരിച്ചത്. ഈ കേസുകളിൽ പ്രതിയായിരുന്ന പ്രഗ്യാ സിംഗ് ഠാക്കൂർ ജയിലിലും പുറമേയുമായി നിന്ന് ഭോപ്പാലിൽ നിന്ന് ജയിച്ച് പാർലമെന്റിലെത്തി എന്ന കാര്യവും കാണേണ്ടതാണ്. ഈ കേസുകളിൽ പ്രതിയായിരുന്നവരാണ് പിന്നീട് വലിയ തർക്കത്തിന്റെ ഭാഗമായിട്ട് വിട്ടയക്കപ്പെടുകയോ ശിക്ഷ ഇളവ് ചെയ്യുകയോ ചെയ്തിട്ടുള്ളത് എന്ന കാര്യവും അവർ RSSുമായി സംഘപരിവാർ വിഭാഗങ്ങളുമായിട്ടുള്ള ബന്ധവും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. മനുഷ്യത്വമുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്തതും ഇന്ത്യയുടെ എല്ലാ വിഭാഗങ്ങളും ഒന്നായി ചേർന്ന് അപലപിച്ച സംഭവങ്ങളിൽ പോലും വർഗീയ ധ്രുവീകരണത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാനാണ് ഇവിടെ ഭൂരിപക്ഷ വർഗീയത ഉൾപ്പെടെ ശ്രമിച്ചത്. ആക്രമണ ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഞങ്ങളെ സഹായിക്കുന്നതിന് മുസ്ലിം സഹോദരങ്ങൾ ഉണ്ടായി എന്ന് മലയാളിയായ രാമചന്ദ്രൻ്റെ തന്നെ മകൾ കൃത്യമായിട്ട് കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറഞ്ഞപ്പോൾ എന്തായിരുന്നു അവർക്കെതിരായിട്ടുള്ള സൈബർ അക്രമം എന്ന് നമ്മൾ കാണേണ്ടതാണ്. ഇത് മലയാളത്തിൽ കേരളത്തിലാണ് വരുന്നത്. എല്ലാ ഭീകരവാദികളും, അത് ന്യൂനപക്ഷ ഭീകരവാദമായാലും ഭൂരിപക്ഷ ഭീകരവാദമായാലും, ദാരുണമായ അന്ത്യം കൊലപാതകം കണ്ട മകൾ ആരതി തൻ്റെ കുഞ്ഞിൻ്റെ കയ്യും പിടിച്ച് വാവിട്ട് കരഞ്ഞ് ഗത്യന്തരമില്ലാതെ കാട്ടിലേക്ക് കയറിയ സന്ദർഭത്തിൽ മുസഫർ, സമീർ എന്ന രണ്ട് ഡ്രൈവർമാരാണ് രക്ഷക്കെത്തിയതെന്നും അവരാണ് അച്ഛൻ്റെ ജഡം തിരിച്ചറിയാൻ രാവിലെ 3 മണിക്ക് മോർച്ചറിയിലേക്ക് കൊണ്ടുപോയതെന്നും താമസിക്കാൻ ഇടമൊരുക്കിയതെന്നും അച്ഛൻ്റെ മരണത്തിന് ശേഷം എനിക്ക് കാശ്മീരിൽ 2 സഹോദരങ്ങളെ ലഭിച്ചുവെന്നും അള്ളാഹു അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു. ഈ പറഞ്ഞതിനെതിരായിട്ടുള്ള അതിശക്തിയായിട്ടുള്ള കടന്നാക്രമമാണ് ന്യൂ മീഡിയയുമായി ബന്ധപ്പെട്ട് കേരളത്തിലുൾപ്പെടെ പ്രചരിപ്പിക്കുന്നത്. ഈ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ മലീമസമാക്കാൻ ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചിട്ടുള്ള അച്ഛൻ നഷ്ടപ്പെട്ട മകളുടെ ആ വൈകാരികമായ അവസ്ഥയെ വർഗീയമായിട്ട് അപലപിക്കാൻ കേരളത്തിൽ പോലും വലിയൊരു വിഭാഗം ആളുകൾ തയ്യാറാവുന്നു എന്നത് കേരളത്തിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തിന് അപമാനകരമായ സംഭവം തന്നെയാണ്. നമുക്കറിയാം, ഇപ്പോഴ് ഇവിടെ വന്നതും വരാത്തതുമായ ഒരുപാട് വാർത്തകളുണ്ട്. ഏറ്റവും അവസാനം വന്ന ഒരു വാർത്ത, ഛത്തീസ്ഗഡിലെ BJPയുടെ നേതാവ് അരവിന്ദ് അഗർവാൾ ഈ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ വേറിട്ടുപോയി. പിന്നീട് ഭാര്യയെയും മകളെയും ഒരു ബന്ധുവിനെയും രക്ഷിച്ചത് അവിടെ ഉണ്ടായിരുന്ന അസാകാട്ട് അഹമ്മദ് ഷാ എന്ന 28 വയസ്സുകാരനായിരുന്നു എന്നിപ്പോൾ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. അവർ രക്ഷിച്ചു. അതിനുശേഷമാണ് സ്വന്തം വീട്ടിലെന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാതെ അവരെ പിന്നീട് ആശുപത്രിയിൽ പോയിട്ട് കാണുന്നത് എന്നാണ് വാർത്ത പറയുന്നത്. ക്കെതിരായിട്ട് നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ആ മുസ്ലിം ചെറുപ്പക്കാരൻ മൃതിയടഞ്ഞത്. അത് ഈ ആസാക്കാട്ട് അഹമ്മദ് ഷായുടെ ബന്ധുവാണ്, അടുത്ത ബന്ധുവാണ്. ഞാൻ പറഞ്ഞു വന്നത്, മനുഷ്യത്വപരമായ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സൂഫി പാരമ്പര്യം ഉൾപ്പെടെയുള്ള ബുദ്ധിസ്റ്റ് രീതി മതപരമായ ഉള്ളടക്കം കൈകാര്യം ചെയ്യുന്ന അവിടെയുള്ള ജനത, കാശ്മീരി ജനത ആണ് നിൽക്കുന്നത്. അവിടെ കൂട്ടായിട്ടാണ് മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും മുഴുവൻ ആളുകളും ചേർന്നുകൊണ്ടാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. അതിൽ നിന്ന് വേറിട്ട് നിന്ന ഒരേ ഒരു വിഭാഗം മാത്രമേ ഉള്ളൂ, അത് ജമാഅത്തെ ഇസ്ലാമിയാണ്, ബ്രദർഹുഡിൻ്റെ ഒരു വിഭാഗവും. എന്ന് പറഞ്ഞാൽ RSS പിന്തുണക്കുന്ന രാഷ്ട്രീയ ആവശ്യത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ജമ്മു ആൻഡ് കാശ്മീരിലെ ജമാഅത്തുകൾക്കെതിരായി ഒറ്റ മനസ്സോടെ എല്ലാ ജാതി മതവിഭാഗങ്ങളെയും ഒത്തുചേർത്തുകൊണ്ട് മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ മുന്നോട്ടേക്ക് പോകാൻ നമുക്ക് സാധിക്കണം. മതത്തിൻ്റെ പരിഗണനയിലല്ല, മനുഷ്യൻ്റെ ജാതിയും മതവുമല്ല ഭീകരവാദത്തെതിരായി ഒരു ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പോകാൻ എല്ലാ മനുഷ്യർക്കും സാധിക്കേണ്ടുന്ന ഒരു സന്ദർഭമാണ് ഉള്ളത്. അതാണ് കാശ്മീരിലെ ജനത ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതും അവർ കൈകാര്യം ചെയ്തതുമായ ഒരേ മനസ്സോടുകൂടിയുള്ള ഈ സന്ദർഭത്തിൽ ഗൗരവപൂർവ്വം തന്നെയാണ് ഉന്നയിക്കേണ്ടത്. നേരത്തെ ഞാൻ ചൂണ്ടിക്കാണിച്ച പോലെ തരിഗാമിയെ പരാജയപ്പെടുത്താൻ ജമാഅത്തെ ഇസ്ലാമിയും BJPയും കൈകോർത്തുകൊണ്ടാണ് അവിടെ നിലപാട് സ്വീകരിച്ചത്. ഇവിടെ കോൺഗ്രസും UDFും ലീഗും ജമാഅത്തെ ഇസ്ലാമുമായിട്ട് കൈകോർത്ത് ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ശക്തിയായ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ ദൂരവ്യാപകമായ ഫലമുളവാക്കും എന്നതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് കാശ്മീർ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായത് എന്ന കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ കാശ്മീർ പ്രശ്നത്തിൻ്റെ ഭാഗമായി വർഗീയ പ്രചരണം നടത്തുന്നതിനുള്ള ശ്രമങ്ങൾ ജനങ്ങൾ നന്നായിട്ട് തിരിച്ചറിയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാശ്മീരിലെയും ഇന്ത്യയിലെയും ലോകത്തെമ്പാടുമുള്ള ജനത ഒറ്റക്കെട്ടായി ഭീകരവാദത്തിനെതിരായിട്ട് രംഗത്ത് വരേണ്ടതിൻ്റെ ആവശ്യം വളരെ പ്രധാനമാണ്. ഇത് തിരിച്ചറിഞ്ഞ് മുന്നോട്ടേക്ക് പോകാൻ നമുക്കാവണം. ഇതിൻ്റെ പേരിൽ ഏതെങ്കിലും മതവിഭാഗങ്ങളെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ശ്രമങ്ങളെ നമ്മൾ കൃത്യമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനസ്സിലാക്കാൻ കഴിയണം. എല്ലാ മതവിഭാഗങ്ങളെയും ചേർത്തുകൊണ്ടാണ്. ഈ വർഗീയതക്കും ഭീകരവാദത്തിനും മതമില്ല. മതം ഒരു ഉപകരണമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് എല്ലാ കാലത്തെയും ലോകത്തിൻ്റെ അനുഭവം. അതുകൊണ്ട് ആളുകളെ വളരെ വേഗം വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പദം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭീകരവാദികൾക്ക് യഥാർത്ഥത്തിൽ മതപരമായ കാഴ്ചപ്പാടല്ല, അന്ധമായ ഭീകരപ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിലപാടുകളാണ്. അതിനെ എതിർത്ത് പരാജയപ്പെടുത്താൻ സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ പാർട്ടി എന്ന രീതിയിൽ തന്നെ ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധം ഞങ്ങളിവിടെ 23-ാം തീയതി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത സന്ദർഭത്തിൽ രണ്ട് അനുശോചന പ്രമേയങ്ങളാണ് ഞങ്ങൾ അംഗീകരിച്ചത്. ഒന്ന്, ഈ ഭീകരവാദത്തിനെതിരായിട്ടുള്ള ഇതിനിരയായ ഇന്ത്യയുടെ വിവിധ മേഖലയിലുള്ള ആ കൊലപാതകത്തിൻ്റെ ഭാഗമായിട്ട് ജീവൻ നഷ്ടപ്പെട്ടവരുടെ അനുശോചനം, അവർക്ക് അവരുടെ അനുശോചനം. മറ്റൊന്ന് മാർപ്പാപ്പയുടെ അനുശോചനം. ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് കാണുന്നത് വിവിധ രീതിയിലുള്ള ശക്തിയായിട്ടുള്ള ഏകോപന പ്രവർത്തനങ്ങൾ ഭീകരവാദത്തിനെതിരെ കേരളത്തിലും അങ്ങിങ്ങായിട്ട് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏപ്രിൽ 29, 30 തീയതികളിൽ സംസ്ഥാനത്തെ എല്ലാ ഏരിയകളിലും വൈകുന്നേരം ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് വിപുലമായ രീതിയിലുള്ള സദസ്സുകൾ സംഘടിപ്പിക്കണമെന്നിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഒറ്റ RSS, BJP, Sangh Parivar വിഭാഗങ്ങൾക്ക് സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇല്ല. കാരണം അവർ സ്വാതന്ത്ര്യ സമര പങ്കാളികളല്ല, RSS ഉൾപ്പെടെ. ഒരു ഘട്ടത്തിൽ നമുക്കറിയാം, RSSനെ നിരോധിക്കുന്നതിന് നേതൃത്വം കൊടുത്ത അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു പട്ടേൽ. പട്ടേലിനെ BJPയുടെ ഭാഗമാക്കാനുള്ള ശ്രമം അവർ നടത്തി. കേരളത്തിൽ തന്നെ കരുണാകരനെ ഒപ്പം നിർത്താൻ പറ്റുമോ എന്നുള്ള ശ്രമം പത്മജിയിലൂടെ BJP നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചേറ്റൂർ ശങ്കരൻ നായരെ BJPയുടെ ഭാഗമാക്കാനാണ് ശ്രമം. സർ ചേറ്റൂർ ശങ്കരൻ നായർ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. പാലക്കാട് 1857-ലാണ് അദ്ദേഹം ജനിച്ചത്. 1934-ൽ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം ശക്തി പ്രാപിക്കുന്ന ഘട്ടമാകുമ്പോഴേക്ക് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുണ്ട്. 1894-ൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടൊരു മലയാളി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. അതിനു മുമ്പും അതിനു ശേഷവും വേറെ ആരും കോൺഗ്രസിൻ്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ട് കേരളത്തിൽ നിന്നുണ്ടായിരുന്നില്ല, മലയാളി ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രമുഖ അഭിഭാഷകൻ എന്ന രീതിയിൽ ഗാന്ധിജിയുടെ നിലപാടിനെ ഉൾപ്പെടെ ശക്തിയായിട്ട് എതിർത്തുകൊണ്ടിരുന്ന പല സമീപനങ്ങളും അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ജാലിയൻ വാലാബാഗ് സംഭവത്തെ തുടർന്ന് 1919 വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചു. ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് അതിശക്തിയായ രീതിയിലുള്ള നിയമയുദ്ധം നടത്തി. ഡയറിനെതിരായിട്ടുള്ള കേസ് അദ്ദേഹം ബ്രിട്ടനിൽ പോയിട്ടാണ് വാദിച്ചത്. 5.5 ആഴ്ച നീണ്ടുനിന്ന വാദം.
ആ കേസ് തോറ്റെങ്കിലും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ലോകത്ത് തന്നെ ബ്രിട്ടീഷുകാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ജാലിയൻ വാലാബാഗ് പോലുള്ള സംഭവങ്ങളുടെ ക്രൂരമായ അവസ്ഥ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സ്ഥിതി. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഇങ്ങനൊരു ചരിത്രമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കോൺഗ്രസ്സുകാർക്ക് ഇപ്പോഴാ സൗകര്യം കിട്ടിയത് ഒരു സിനിമ വന്നപ്പോൾ. കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ അനുസ്മരണ സമ്മേളനം നടത്താൻ അവർക്ക് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ സാധിക്കുന്ന അവരെ പോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാരും പോയി. പരിഹാസ്യമായ ഒരു അവസ്ഥയാണ്. കോൺഗ്രസ് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിലനിന്ന് പോരാടിയ ലോകപ്രശസ്തനായ മലയാളിയായ ശങ്കരൻ നായരെ പോലും മറക്കുന്നു. ഇത്രയും കാലം മറന്നിരിക്കുന്നു. അവിടേക്ക് ആ സ്പേസിൽ കടക്കാൻ BJP അതിശക്തിയായിട്ട് മുന്നോട്ടേക്ക് വരുന്നു എന്നുള്ള പരിഹാസ്യമായൊരു ചിത്രമാണ് ഈ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായത്. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് ജാലിയൻ വാലാബാഗ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ ലോകോത്തരമായ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ കടന്നാക്രമത്തിന്റെ രീതി ഡയറിൻ്റെ സമീപനം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച് കേസ് നടത്തി ആ കേസിൻ്റെ ഭാഗമായിട്ട് പിഴയടച്ച് അതിനെ തുടർന്ന് വീണ്ടും ശക്തമത്തായ രീതിയിൽ മുന്നോട്ടേക്ക് പോയി. കോൺഗ്രസിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും ചെറിയ പ്രായം കുറഞ്ഞ പ്രസിഡന്റായി പ്രവർത്തിച്ച കോൺഗ്രസ് നേതാവിനെ പോലും ഉൾക്കൊള്ളാൻ കേരളത്തിലെ കോൺഗ്രസിന്, ഇന്ത്യയിലെ കോൺഗ്രസ് സാധിക്കേണ്ടതാണ്, കേരളത്തിലെ കോൺഗ്രസിന് പോലും മലയാളിയാണല്ലോ അദ്ദേഹം, സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴാണ് അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ഭാഗത്ത് BJP, വേറൊരു ഭാഗത്ത് കോൺഗ്രസ് അവകാശവാദം ഉന്നയിച്ചുകൊണ്ടുകൊണ്ട് BJPക്ക് അവകാശവാദം ഉന്നയിക്കാൻ ഒരവകാശമില്ലാത്ത ഒരു കാര്യത്തിൻ്റെ മേലെ കോൺഗ്രസ്സുകാർ മറന്നുപോയ അവരുടെ ദേശീയ രാഷ്ട്രീയത്തിലെ സമുന്നതനായ നേതാവിനെ ഓർമ്മിക്കാൻ അവർ ഇപ്പോഴെങ്കിലും ഒരു ദിവസം ഇപ്പോഴെങ്കിലും തയ്യാറായി എന്നുള്ളത് ശരി. പക്ഷേ ഇതാണ് കോൺഗ്രസിൻ്റെയും ഒരവസ്ഥ എന്ന കാര്യം കൂടി സാന്ദർഭികമായിട്ട് ഞാൻ ഈ സന്ദർഭത്തിൽ പറഞ്ഞു.
ദേശീയ രാഷ്ട്രീയം മാത്രമാണ് ചർച്ചയാകുന്നത്.
ദേശീയ രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്യുന്നത്. സ്റ്റേറ്റ് കമ്മിറ്റി പരിശോധിക്കുന്നില്ല. ഇതിൽ വേറെ എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്.
ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടി അതിന്റെ ഒരുക്കങ്ങളിലേക്ക് കടന്നിട്ടുണ്ടോ? എന്താ അതിന്റെ തീരുമാനം?
ഇതെല്ലാം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഉന്നമിച്ചുകൊണ്ടാണ് എല്ലാ പ്രവർത്തനവും. ഞങ്ങൾക്ക് ബൂത്തടിസ്ഥാനത്തിലുള്ള സംവിധാനം വളരെ സജീവമായിട്ട് നിലവിലുണ്ടല്ലോ. ബ്രാഞ്ച് സമ്മേളനം മുതൽ ഇങ്ങോട്ട് ഏറ്റവും ശക്തിയായിട്ട് നിൽക്കുക. അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഉത്കണ്ഠയില്ല. വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുന്നോട്ടേക്ക് വരാൻ സാധിക്കുന്നതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇന്നത്തെ നില. ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചോദിക്കുന്നുണ്ടോ?
ഈ പക്ഷേ ഈ പാർട്ടിയുടെ ഈ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ ചുമതല വിഭജിച്ച് വരുന്ന തീരുമാനമെടുത്തു നാളെ വരും.
ആ സ്റ്റേറ്റ് കമ്മിറ്റിയാണ് തീരുമാനിക്കുക. നാളെ തീരുമാനിക്കും.
ഇന്നപ്പോ അതിന് പ്രപ്പോസൽ ആയിട്ടുണ്ടാവില്ല.
ഓ, ഇന്നൊന്നുമല്ല, മുമ്പേ
എന്താ ചെറിയ വിഷയമാണെന്ന് കേട്ടു.
ഒരു വിഷയമില്ല. നിങ്ങൾക്കുള്ള വിഷയം നിങ്ങൾ കൊണ്ടാണെന്നുള്ളത് മാത്രം, ഞങ്ങൾക്കതിൻ്റെ അതൊരു വിഷയമില്ല.
CPMന്റെ CMന്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് തീരുമാനമായിട്ടില്ല.
ആയിട്ടില്ല.
അതെന്താ പക്ഷെ വൈകുന്നത്?
വൈകിക്കൊണ്ട് കുഴപ്പമില്ലാന്ന്. പ്രൈവറ്റ് സെക്രട്ടറി ആടെ ഒരു ദിവസം ഇല്ലാന്നുള്ളതുകൊണ്ട് എന്ത് സംഭവിക്കാനാണ്? അതെല്ലാം ഒരു സംവിധാനം അങ്ങനെ രൂപപ്പെട്ട് വളർന്ന് മുന്നോട്ടേക്ക് പോവല്ലേ, അത് ചെയ്തോളും. അതിന്റെ ചുമതലയെല്ലാം എടുത്ത ആളുകൾ വർക്ക് ചെയ്ത് വരുന്നുണ്ട്.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ
ആ ഞാൻ ചോദിക്കുന്നു, അതാ ഞാൻ ചോദിച്ചത്, ചോദിക്കുന്നില്ലേ?
പാലക്കാട് മോഡലിൽ ആരെങ്കിലും സ്ഥാനാർത്ഥിയായിട്ട് നമ്മൾ എടുക്കുന്നുണ്ടോ? അതോ
മോഡലൊന്നും ഒരു മോഡൽ വേറൊരു മോഡലാവില്ല.
ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
ഒരു മോഡൽ പാലക്കാട് മോഡൽ, പാലക്കാട് മോഡൽ. ഇനിയിപ്പോൾ വേറെ വരുന്നുണ്ടെങ്കിൽ ആ മോഡൽ, ഇനിയിപ്പോൾ നിലമ്പൂർ മോഡൽ, നിലമ്പൂർ മോഡൽ, അങ്ങനെ ഓരോ മോഡലായി.
നിലമ്പൂർ മോഡൽ എന്തെങ്കിലും ഉണ്ടോ? നിലമ്പൂർ മോഡൽ പുതിയ എന്തെങ്കിലും ഉണ്ടോ? നിലമ്പൂർ മോഡൽ എന്തെങ്കിലും പുതിയതുണ്ടോ?
പുതിയത് തന്നെ ഉണ്ടാവാൻ സാധ്യത, പുതിയ മോഡലായിരിക്കും.
തെരഞ്ഞെടുപ്പ് നീണ്ടു പോകുന്നു തോന്നുന്നു പക്ഷെ
തിരഞ്ഞെടുപ്പ് നീണ്ടു പോകുന്നു എന്നുള്ളത് അതിപ്പോൾ അവർ തീരുമാനിക്കണ്ടേ? ഇലക്ഷൻ കമ്മീഷനാണല്ലോ പ്രഖ്യാപിക്കേണ്ടത്. നമുക്കതിനകത്ത് വേറൊന്നും ചെയ്യാനില്ല.
ഈ കാശ്മീരിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ
കാശ്മീരിൻ്റെ പ്രത്യാഘാതത്തിൻ്റെ ഭാഗമായിട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, അത് അവർ ചെയ്യേണ്ട കാര്യം.
ഈ കോൺഗ്രസിൽ ഇപ്പൊ ആര്യാടൻ ഷൗക്കത്തിനെ പോലുള്ള സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടാൽ അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകാൻ ഒരു സാധ്യതയുണ്ട്.
ആ
അപ്പൊ അതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ
നോക്കാം നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഉണ്ടാവാനിടയുണ്ട്, എന്നാൽ അങ്ങനെയായി പോകുന്ന ചോദിക്കുന്ന ചോദ്യം തന്നെ ശരിയല്ല ഞാൻ പറഞ്ഞില്ലേ.
അല്ല, മൂർത്തമായ സാഹചര്യം ഉണ്ടായ
വരട്ടെ, മൂർത്തമായ സാഹചര്യം വരട്ടെ, അപ്പോൾ നമ്മൾ ആലോചിക്കാം. നിങ്ങൾക്ക് ഒരു തരത്തിലെ ബേജാറും ഉണ്ടാവണ്ട, ഞാൻ നല്ല പോലെ ആലോചിക്കും. നല്ല വിജയപ്രതീക്ഷയാണ്.
അവർക്കൊന്നും.
അവർക്കൊരു പ്രതീക്ഷയില്ല, അവരെ പ്രതീക്ഷയെല്ലാം വിട്ടുപോയി. അവിടെ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട് നിലമ്പൂർ.
ഇപ്പൊ ഈ PV അൻവറിനെ ഒറ്റയ്ക്ക് മുന്നണിയിൽ എടുക്കാം, തൃണമൂലിനെ വേണ്ടാന്നൊക്കെയാ പറയുന്നത് ഈ UDF.
അവർക്കെന്ത് പ്രതീക്ഷ? ആരെ?
അൻവറിനെ ഒറ്റയ്ക്ക്.
ഞങ്ങൾക്ക് ഈ അൻവർ എവിടെ പോകുന്നതിൽ ഒരു പറഞ്ഞു. ഞാൻ പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങളോടെന്നെ 100 പ്രാവശ്യമായി പറയുന്നത് അൻവർ UDF. കേരളത്തിലെ പൊളിറ്റിക്സിൽ രണ്ടേ രണ്ട് ഭാഗമേ ഉള്ളൂ, ഒന്നുകിൽ LDF അല്ലെങ്കിൽ UDF. അതിൻ്റെ ഇടയിൽ നിന്നിട്ട് എന്ത് തൃണമൂൽ കോൺഗ്രസ്, എന്ത് DMK, ഒന്നുമില്ല. ഇവിടെ ഉള്ളത് ഇതേ ഉള്ളൂ. ഒന്നുകിൽ LDFന്റെ ഭാഗമായി നിൽക്കുക, അല്ലെങ്കിൽ UDFന്റെ ഭാഗമായി നിൽക്കുക. LDFന്റെ ഭാഗമായിട്ട് വിട്ടതിന് ശേഷം പിന്നെ അയാൾ UDFന്റെ ഭാഗമാണ്. ഞങ്ങൾ അപ്പോഴേ വിട്ടു. ഞങ്ങൾക്കതിൽ വേറെ പ്രശ്നമില്ല. ഇനി അയാൾ ഇവിടെ ചേർന്ന് എങ്ങനെ പോകുന്നു ഞങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ ഒരു പാർട്ടി മെമ്പർ പോലും അൻവറിൻ്റെ ഒപ്പം പോയിട്ടില്ല. ആയില്ലേ?